K P C C നേതൃമാറ്റം സംബന്ധിച്ച് ഔദ്യോഗികമായി ഒരു ചർച്ചയും നടന്നിട്ടില്ല എന്ന് രമേശ് ചെന്നിത്തല. കോൺഗ്രസിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ല. സംസ്ഥാനത്തെ നേതൃത്വ മാറ്റക്കാര്യം ഹൈക്കമാൻഡ് തീരുമാനിക്കും. പാർട്ടി തീരുമാനം അന്തിമമാണെന്നും നേതൃമാറ്റം സംബന്ധിച്ച ചർച്ച നടന്നിട്ടില്ല എന്നും രമേശ് ചെന്നിത്തല മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
ഇതുവ ഇതുവരെ ഔദ്യോഗികമായൊരു ചർച്ച നടന്നതായിട്ട് എനിക്കറിയില്ല. എന്നോടാരും സംസാരിച്ചിട്ടില്ല. നാളത്തെ യോഗം വിളിച്ചിരിക്കുന്നത് ഓരോ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന സംസ്ഥാനങ്ങളുടെ നേതാക്കന്മാരെ വിളിക്കുന്ന ഒരു പതിവ് എ ഐ സി സിക്കുണ്ട്. ഇന്നിപ്പോൾ ആസാമിലെ വിളിക്കുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് കേരളത്തിൽ വിളിക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ ഓരോ സംസ്ഥാനങ്ങളിലും വരുന്ന ഒരു വർഷത്തിനിടയിൽ തെരഞ്ഞെടുപ്പിന് പോകുന്ന സംസ്ഥാനങ്ങളുടെ നേതാക്കളെ വിളിച്ചൊരു ചർച്ച എപ്പോഴും ഉള്ളതാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് നാളെ കേരള നേതാക്കളെ വിളിച്ചിരിക്കുന്നത്. അതിൽ ഇത് ചർച്ച ഉണ്ടാകുമെന്ന് ഞാൻ എനിക്ക് അറിയില്ല ഉണ്ടോ എന്ന്.
ഈ നേതൃതലത്തിലൊരു ഒരു അഭിപ്രായ ഭിന്നത ഉണ്ടോ കോൺഗ്രസ്സിൽ?
കോൺഗ്രസിനകത്ത് അങ്ങനെ യാതൊരു അഭിപ്രായ വ്യത്യാസവും ഞാൻ കാണുന്നില്ല. എല്ലാവരും ഒരുമിച്ചാണ് പോകുന്നത്. പിന്നെ ഇഷ്യൂസ് വരുമ്പോൾ ചിലപ്പോൾ വ്യത്യസ്ത അഭിപ്രായങ്ങൾ പാർട്ടിക്കകത്തൊക്കെ പറയുമായിരിക്കും. അതൊക്കെ കോൺഗ്രസ് ഒരു ജനാധിപത്യ പാർട്ടിയിൽ സ്വാഭാവികമാണ്.
നിലവിലെ സംസ്ഥാനത്ത് അധ്യക്ഷൻ മാറണം എന്നുള്ളൊരു
ഈ നേതാക്കൾ സ്വയം പ്രൊജക്ട് ചെയ്യുന്നുണ്ടല്ലോ ഇപ്പം ഓരോ നേതാക്കന്മാരും സ്വയം പ്രൊജക്ട് ചെയ്യുന്നുണ്ടല്ലോ, ഞാനാണ് ലീഡർ, ഞാനാണ് ലീഡർ എന്നുള്ള രീതിയിൽ.
ഇല്ല ഇല്ല അങ്ങനെയൊന്നുമില്ല.
അത് ശരിയാണ്.
അതൊക്കെ അതൊക്കെ പാർട്ടിയാണ് തീരുമാനിക്കുന്നത്. പാർട്ടിയുടെ തീരുമാനമാണ് അന്തിമം.
അല്ല, അങ്ങനെ ഒരു പ്രവണത കണ്ടുവരുന്നത് ശരി നല്ലതാണ്.
അല്ല, അതൊക്കെ ഉണ്ടാകുമായിരിക്കും. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് പാർട്ടിയാണ്, പാർട്ടി ഹൈക്കമാൻഡാണ്. അപ്പോൾ ഹൈക്കമാൻഡ് ഒരാളിനെ കെ പി സി പ്രസിഡൻ്റായിട്ട് തീരുമാനിച്ചാൽ എല്ലാവരും അംഗീകരിക്കും. ഞാൻ തലസ്ഥിതി തുടരണമെന്ന് പറഞ്ഞാൽ എല്ലാവരും അംഗീകരിക്കും. അതിൽ അന്തിമ തീരുമാനം പാർട്ടിക്കുള്ളതാണ്.
ശശി തരൂർ
നിലവിലെ സംസ്ഥാന അധ്യക്ഷൻ മാറേണ്ട ഒരു സാഹചര്യം സംസ്ഥാനത്തുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞ അതെല്ലാം തീരുമാനിക്കുന്നതും വിലയിരുത്തുന്നത് ഒരു അഭിപ്രായ ഐക്യം ഉണ്ടാക്കുന്നതും ഹൈക്കമാൻഡാണ്. ഹൈക്കമാൻഡ് അങ്ങനെ തീരുമാനമെടുത്താൽ എല്ലാ പാർട്ടി പ്രവർത്തകരും അംഗീകരിക്കും.
ശശി തരൂരിൻ്റെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചോ?
അദ്ദേഹത്തിന് പ്രത്യേകിച്ച് ഒരു പ്രശ്നം ഉണ്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്ത് പ്രശ്നമാണ്
അല്ല, അദ്ദേഹം വലിയ വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടല്ലോ.
അത്? അദ്ദേഹം തന്നെ പറഞ്ഞാൽ നിങ്ങളത് മുഴുവൻ വായിക്കാത്തതുകൊണ്ടാണെന്ന്.
അല്ല, ഇന്നലെ മുഴുവൻ ഇന്റർവ്യൂവിന്റെ പുറത്ത് വന്നിട്ടുണ്ട്.
അതിനകത്ത് അദ്ദേഹം അങ്ങനെ ആരെയും വിമർശിച്ചിട്ടൊന്നുമില്ലല്ലോ. ഞാൻ അദ്ദേഹവുമായിട്ട് ഫോണിൽ സംസാരിച്ചു.
അല്ല, അദ്ദേഹം സ്വയം പ്രൊജക്ട് ചെയ്തല്ലോ.
ഞാൻ ഫോണിൽ സംസാരിച്ചതാണ്. ഞാൻ അങ്ങനെ എനിക്ക് അദ്ദേഹവുമായിട്ട് അങ്ങനെ ഒരു പാർട്ടിക്കെതിരായ നിലപാട് അദ്ദേഹം സ്വീകരിക്കുന്നു ഞാൻ ഒരിക്കലും കരുതുന്നില്ല, ഒരിക്കലും കരുതുന്നില്ല.
അദ്ദേഹം സ്വയം പ്രൊജക്ട് ചെയ്തു, ഞാൻ എനിക്കാണ് എല്ലാവരുടെയും പിന്തുണ.
News desk Magnavision.